തച്ചാണോ വാസ്തുവാണോ ഒരു ഭവന നിർമ്മാണത്തിന് ഇന്നത്തെ രീതികളിൽ, അതായത് 2025-ൽ, അല്ലെങ്കിൽ നമ്മൾ കല്ലും സിമൻറ്റ് കമ്പി ഒക്കെ കൊണ്ടുണ്ടാക്കുന്ന ഒരു വീടിന് തച്ച് ശാസ്ത്രത്തിന്റെ രീതികളിൽ നോക്കരുത്. തച്ച് ശാസ്ത്രം ഇന്നത്തെ കൺസ്ട്രക്ഷന് ഉപയോഗപ്രദമല്ല. പലരും ചുറ്റളവ് കണക്ക് തെറ്റിപ്പോയി, കണക്ക് ഒരു മൂലയ്ക്ക് കൂടുതലാണെങ്കിൽ മറ്റേ മൂല അതേ കണക്കിന് ശരിയാക്കണമെന്ന് പറഞ്ഞ് വീട്ടിനുള്ളിൽ തന്നെ വളരെ പരിഹാസ്യമായ ഒരു കുഞ്ഞ്, ഇന്നലെ ഞാനൊരു വീട് കണ്ടായിരുന്നു, ഒരു കുഞ്ഞ് സിമെൻറ്റ് 4 ഇഞ്ച് സിമെൻറ്റ് കൂടുതൽ പേസ്റ്റ് ചെയ്യും, ഒരു വരി കല്ല് വെച്ച് കെട്ടുകയും അളവ് കൂടുന്നു, അളവ് കുറയുന്നു, ഇങ്ങനെ അപഹാസ്യമായ പല കാര്യങ്ങളും പ്രചരണത്തിൽ 2025-ലുമുണ്ട്. അപ്പോൾ ഞാനത് വളരെ കർശനമായിട്ട് വർഷങ്ങളായി സംസാരിക്കുന്ന ഒരാളാണ്. എനിക്കതൊരു ഭയമില്ല. അത് അരുത് എന്നാണ് പറയുന്നത്. ചെയ്യുന്നവരും അത് കേൾക്കുന്നവരും തച്ച് ശാസ്ത്രമല്ല വീടിന്റെ വാസ്തു എന്ന് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് അതൊരു വാദപ്രതിവാദങ്ങൾക്ക് വഴി ഒരുക്കാതെ, കാരണം അതിന് സമയമില്ല, എനിക്ക് സമയമില്ല. അപ്പോൾ എന്നെ കേൾക്കാന്നുള്ളവർക്ക് കേൾക്കാം. തച്ച് ശാസ്ത്രം ഒരു വീടിന്റെ വാസ്തുശാസ്ത്രമായി മാറില്ല. തച്ച് ശാസ്ത്രം വേറെ, അതൊരു കാലഘട്ടത്തിന്റെ മാത്രമായിരുന്നു. ഇന്ന് ആ കാലഘട്ടം മാറി. ഇന്ന് സിമൻറ്റ്, കരിങ്കല്ല്, ചെങ്കല്ല്, ബ്രിക്സ് അടിസ്ഥാനത്തിലും സിമൻറ്റും കമ്പിയും കോൺക്രീറ്റും ഒക്കെ ആയിട്ടൊക്കെയാണ് വീട് കെട്ടുന്നത്. അതിന് നമുക്ക് തച്ചുശാസ്ത്രം വേണ്ട, വാസ്തുശാസ്ത്രമാണ് വേണ്ടത്.